പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ കണക്ക് നമുക്ക് ഒന്ന് വായിച്ചേക്കാം.
പണ്ട് 10ാം ക്ലാസ്സിലെ ആകെ മാർക്ക് 600 ആയിരുന്നു. രാമുവിന് അന്ന് 73% മാർക്കും സീതയ്ക്ക് 10% കൂടുതലും വിജയ്ക്ക് സീതയേക്കാൾ 12% കൂടുതലുമായിരുന്നു. ഓരോരുത്തരുടെയും മാർക്ക് കണ്ടുപിടിക്കാൻ ഒരു കൈ സഹായിക്കാമോ? ഇതായിരുന്നു ഞാനിട്ടിരുന്ന കണക്ക്.
അപ്പോൾ കണക്ക് വായിച്ച് കേട്ടല്ലോ. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന 10ാം ക്ലാസ്സിലെ ആകെ മാർക്ക് 600. അപ്പോൾ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അതിലെ ആകെ മാർക്ക് എന്ന് പറയുന്നത് 600 ആയിരുന്നു. അപ്പോൾ അവിടെ 3 കുട്ടികൾക്ക് കിട്ടിയ മാർക്കിൻ്റെ ശതമാനമാണ് നമ്മൾ കാണുന്നത്. രാമുവിന് ലഭിച്ചത് 73%. രാമുവിനേക്കാൾ 10% സീതയ്ക്ക് കൂടുതൽ ലഭിച്ചത്. അപ്പോൾ വിജയ്ക്ക് സീതയേക്കാൾ 12% കൂടുതൽ. അപ്പോൾ രാമുവിന് 73%. അപ്പോൾ രാമുവിൻ്റെ മാർക്ക് നോക്കാം. ആദ്യമേ പറയട്ടെ, ഇത് ശതമാനം കണ്ടുപിടിക്കാൻ അറിയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ്.
തന്നിരുന്നാൽ മാർക്ക്
അപ്പോൾ എനിക്കല്പം വിശദമാക്കിയും പിന്നെ എളുപ്പ വഴിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന രീതിയിലാവുമ്പം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അറിയാവുന്ന വ്യക്തികൾ ഞാനിത് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. ആ കുട്ടികളൊന്ന് പഠിച്ചോട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ രാമുവിൻ്റെ മാർക്കെന്ന് പറയുന്നത് 73%. ഈ 73% എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 100-ന് 73. അപ്പോൾ 100-ന് 73 ആണെങ്കിൽ 600-ന് എത്രയെന്ന് കണ്ടുപിടിക്കാൻ 600 കൊണ്ട് നമ്മൾ ഗുണിക്കണം അല്ലേ? അപ്പോൾ 100-ൻ്റെ 2 പൂജ്യവും 600-ൻ്റെ 2 പൂജ്യവും വെട്ടിപ്പോവും. അപ്പോൾ 73-നെ 6 കൊണ്ട് ഗുണിക്കുമ്പം രാമുവിൻ്റെ മാർക്ക് കിട്ടും. 3 6 18, ശിഷ്ടം 1, 6 7 42, 1 43, 438 മാർക്കാണ് രാമുവിന് ലഭിച്ചത്. സീതയ്ക്ക് കിട്ടിയ മാർക്ക് അതായത് രാമുവിന് കിട്ടിയ 73% കൂടെ 10% കൂടെ കൂടുതൽ സീതയ്ക്ക് കിട്ടി. അപ്പോൾ 83%. അപ്പോൾ ഈ 83% കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടി എങ്ങനെ എഴുതാം? 100-ൽ 83. അപ്പോൾ 600-ന് എത്രയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ 100-ൻ്റെ 2 പൂജ്യവും 600-ൻ്റെ 2 പൂജ്യവും പോയാൽ 83 ഗുണം 6, 3 6 18, 6 8 48 1 49. അപ്പോൾ സീതയ്ക്ക് കിട്ടിയത് 498. അടുത്ത് വിജയ് എത്ര കിട്ടി? സീതയേക്കാൾ 12% കൂടുതൽ. 83% അധികം 12%. അപ്പോൾ 95%. 95% എന്ന് പറയുമ്പോൾ 100-ന് 95. അങ്ങനെയെങ്കിൽ 600-ന് എത്ര? ഈ 2 പൂജ്യം വെട്ടിപ്പോയാൽ 95 ഗുണം 6, 5 6 30, ശിഷ്ടം 3, 6 9 54 3 57. അതായത് 570 മാർക്ക്. അപ്പോൾ മനസ്സിലായല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ശതമാനം
തന്നിരുന്നാൽ മാർക്ക്.
എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയാണ് ശതമാനം കണ്ടുപിടിക്കേണ്ടതെന്ന് ശതമാനം പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് മനസ്സിലാക്കാനാണ് ഈ കണക്ക് ഉപയോഗിച്ചത്.
തന്നിരുന്നാൽ മാർക്ക്.
അപ്പോൾ ഈ കണക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാം. വിലപ്പെട്ട കമൻറ്റ് ചുവടെ കുറിക്കാം. നമുക്ക് വീണ്ടും പുതിയ കണക്കുമായിട്ട് വരാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയവുമായിട്ട് വരാം. എല്ലാവർക്കും നമസ്കാരം.